Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേര ഫെഡിൽ വന്നിരിക്കുന്ന വാക്കൻസീസിനെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ജോബ് ഇൻഫർമേഷൻ ചാനലാണ്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ടും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിനും ഈ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ മറക്കരുത്. കേര ഫെഡിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഈ ഒരു തസ്തികയിലെ സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 40,000 മുതൽ 85,000 വരെയാണ് പെർ മന്ത് ലഭിക്കുന്നത്. ഏജ് ലിമിറ്റ് വന്നിട്ട് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതായിട്ടില്ല. സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ഷോർട്ട് ലിസ്റ്റിങ്ങും എഴുത്ത് പരീക്ഷയും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്റർവ്യൂവും വഴിയായിരിക്കും. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജൂലൈ 30-നാണെങ്കിലും അവസാനിക്കുന്നത് സെപ്റ്റംബർ 4-ാം തീയതിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓൺലൈൻ മുഖാന്തരമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. www.keralapsc.government.in വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനും തീർച്ചയായിട്ടും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.